എല്ലാവർക്കും നമസ്കാരം. AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. Dover Beach, Dover Beach by Matthew Arnold. Dover Beach by Matthew Arnold. അതിന്റെ എം സി ക്യൂസ് നോക്കാം അല്ലെ? മുൻകാല ചോദ്യങ്ങളും വരാൻ സാധ്യതയുള്ളത് ചോദിച്ചിട്ടുള്ളതായിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. ലൈൻ ബൈ ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ വലിയൊരു പാരഗ്രാഫ് ടൈപ്പിലുള്ള ആൻസേഴ്സോ ഒന്നുമല്ല, നമ്മൾ ഒരു സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അപ്പോൾ അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ചു പോവുക. ഒന്നാമത്തെ ചോദ്യം, the poetic devices used in Dover Beach. The poetic devices used in Dover Beach. Dover Beach എന്ന് പറയുന്ന പോയത്തിൽ ഒരുപാട് ലിറ്റററി ഡിവൈസസും പോയറ്റിക് ഡിവൈസസും നമുക്ക് കാണാനായിട്ട് പറ്റും. അതിലൊന്നാണ് പേഴ്സണിഫിക്കേഷൻ അല്ലേ? ഏതാണ് പേഴ്സണിഫിക്കേഷൻ? The roaring sound, അല്ലെങ്കിൽ എന്താണ് മിസ്ട്രീസിന്റെ ആ ഒരു ഇത്, ഇതൊക്കെ ആരിൽ മാത്രം ഉണ്ടാവുന്നതാ? മനുഷ്യരിൽ ഉണ്ടാകുന്നതാ. സോ അതാണ് അവിടെ പേഴ്സണിഫിക്കേഷൻ അല്ലെങ്കിൽ ഒരു മനുഷ്യനുമായിട്ടുള്ള താരതമ്യത്തിൽ വരുന്നത്. മെറ്റഫോർ അല്ലെ, സീ ഓഫ് ഫെയ്ത്ത്, സിമിലി എന്താണ് പറയുന്നത്? ലൈക്ക് എന്നുള്ള അർത്ഥം, ലൈക്ക് ഫോൾസ്, then repetition. ചിലതെല്ലാം ഇവിടെ എന്ത് ചെയ്തിട്ടുണ്ട്? ആവർത്തിച്ച് ആവർത്തിച്ച് വന്നിട്ടുണ്ട്. So the major poetic devices used in the poem Dover Beach: personification, metaphor, then simile, repetition. മെറ്റഫോറും സിമിലിയും ഒക്കെ നമ്മൾ ആ പോയം എടുക്കുന്ന സമയത്ത് അതിന്റെ ലൈൻ ബൈ ലൈൻ എക്സ്പ്ലനേഷൻ തരുന്ന സമയത്ത് തന്നെ പറഞ്ഞതാണ്, ഓർത്തു വെക്കുക. Then who, second question, who is being addressed in the poem in lines six, nine and twenty-nine? ആറാമത്തെ വരികളിൽ ഒൻപതാമത്തെ വരികളിലും ഇരുപത്തി ഒൻപതാമത്തെ വരിയിലുമൊക്കെ ഈ ഡ്രമാറ്റിക് മോണോലോഗിലെ സൈലന്റ് ലിസണറിനെ പറയുന്നുണ്ട്. ആരാണിവിടെ, ആരെയാണ് സ്പീക്കർ ഇവിടെ അഡ്രസ് ചെയ്യുന്നത്? The speaker addresses his wife. Speaker അദ്ദേഹത്തിന്റെ ഭാര്യയെയാണ് ഇവിടെ അഡ്രസ് ചെയ്യുന്നത് അല്ലെ? അല്ലെങ്കിൽ his beloved. His beloved എന്താണ് ഓപ്ഷനിലുള്ളത്? അത് അല്ലെങ്കിൽ വൈഫ് എന്നാകാം, ലവ് എന്നാകാം, ബിലവഡ് എന്നാകാം. വൈഫ് എന്ന് അദ്ദേഹം അതിലെ പോയത്തിൽ എടുത്ത് പറയുന്നില്ല അല്ലെ? ബിലവഡ് എന്നും ലവ് എന്നും ഒക്കെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ആറാമത്തെ വരിയിലും ഒൻപതാമത്തെ വരിയിലും ഇരുപത്തി ഒൻപതാമത്തെ വരിയിലും എന്ത് ചെയ്യുന്നു? പറയുന്നു. ആറാമത്തെ വരിയിൽ എന്താണ്?
വരൂ, ക്ഷണിക്കുകയാണ്. അവിടെ തന്നെ ആറാമത്തെ വരിയിൽ ക്ഷണിക്കുന്നുണ്ട്. ഒൻപതാമത്തെ വരിയിൽ വി എന്നുള്ള പ്ലൂറൽ ഉപയോഗിച്ചിട്ട് അദ്ദേഹം റെപ്രസെന്റ് ചെയ്യുന്നുണ്ട്. ഇരുപത്തി ഒൻപതാമത്തെ വരിയിൽ ലവ് എന്ന് പറയുന്നുണ്ട്. സോ ഇതിലൊക്കെ he addresses his wife അല്ലെ, ഭാര്യയെയാണ് അഡ്രസ് ചെയ്യുന്നത്. ക്ലിയർ ആണല്ലോ, മനസ്സിലായി? Next question, what is the metaphor in stanza three of Dover Beach? മൂന്നാമത്തെ സ്റ്റാൻസയിലെ മെറ്റഫോർ ഏതാണ്? നിസ്സംശയം നമുക്ക് പറയാം സീ ഓഫ് ഫെയ്ത്ത് അല്ലെ. ആ കടലിനെ എന്തിനോടാണ് കമ്പയർ ചെയ്തിരിക്കുന്നത്? ഫെയ്ത്തിനോട്. കമ്പയേഴ്സ് എന്താണ്? ഫെയ്ത്ത്, അല്ലെങ്കിൽ ഫെയ്ത്തിനെ എന്താണ് സിയോട് കമ്പയർ ചെയ്തിരിക്കുന്നു, സീ ഓഫ് ഫെയ്ത്ത്. അപ്പൊ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റഫോർ മൂന്നാമത്തെ സ്റ്റാൻസയിലാണ് എന്ന് നോക്കാം കേട്ടോ. മൂന്നാമത്തെ സ്റ്റാൻസ സ്റ്റാർട്ട് ചെയ്യുന്നത് സീ ഓഫ് ഫെയ്ത്ത്. ഇപ്പൊ നമുക്ക് ചോദ്യം എങ്ങനെയാണ്? സീ ഓഫ് ഫെയ്ത്ത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന വരി ഏത് പോയത്തിലാണ്? ഏത് പോയത്തിലാണ്? ഡോവർ ബീച്ചിലാണ്. ഈ സീ ഓഫ് ഫെയ്ത്ത് എന്ന് പറയുന്ന വരികൾ ആരുടേതാണ്? മാത്യു അർണോൾഡ്. അപ്പൊ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ അതിൽ നിന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ചോദിക്കാൻ പറ്റുന്ന തരത്തില് പഠിച്ചു വെച്ചേക്കുക. Next question, what are the two conflicting desires in the poem? നമുക്ക് രണ്ട് എന്താ പറയാ വ്യത്യസ്ത കോൺഫ്ലിക്റ്റ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങൾ ഇതിൽ നമ്മുടെ പോയത്തിൽ പറയുന്നുണ്ട്. എന്താണ് ആ ടു കോൺഫ്ലിക്റ്റിംഗ് ഡിസയേഴ്സ് എന്ന് പറയുന്നത്? ഒന്ന് ഫെയ്ത്ത്, രണ്ടാമത്തത് എന്താണ്? ഫെയ്ത്ത്ലെസ്നെസ്. ഫെയ്ത്ത്ലെസ്നെസ്. ഫെയ്ത്തിനെ കുറിച്ച് അദ്ദേഹം വളരെ നന്നായിട്ട് സംസാരിക്കുകയും ഇനി ഫെയ്ത്ത്ലെസ്നെസ് ഇല്ലാത്ത ഒരു മോഡേൺ ലോകത്തിനെ കുറിച്ചും പറയുന്നു. അപ്പൊ രണ്ട് കോൺഫ്ലിക്റ്റിംഗ് ഡിസയേഴ്സ് നമുക്ക് ഈ പോയത്തിൽ കാണാം. വിശ്വാസവും വിശ്വാസമിൽ വിശ്വാസമില്ലായ്മ, that means അവിശ്വാസം അല്ലെ? വിശ്വാസവും അവിശ്വാസവും. വിശ്വാസം എന്ന് പറയുന്നത് ആദ്യകാലങ്ങളിൽ ഉണ്ടായിരുന്നതാണ്, റിലീജിയസ് ഫെയ്ത്ത്, ക്രിസ്ത്യാനിറ്റി ഫെയ്ത്ത്. എന്നാൽ ഫെയ്ത്ത്ലെസ്നെസ് എന്ന് പറയുമ്പോൾ സയൻസും ടെക്നോളജിയും ഒക്കെ ഡെവലപ്പ് ചെയ്ത് ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ ഒക്കെ എന്താണ് വന്നപ്പോൾ. ഓക്കെ, നമ്മള് റിനൈസൻസിലൊക്കെ ഇതൊക്കെ എന്ത് ചെയ്തിട്ടുള്ളതാ? പഠിച്ചിട്ടുള്ളതാണ് അല്ലെ? ഇംഗ്ലീഷ് റിനൈസൻസിലൊക്കെ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിയാം. Next, when was Dover Beach published? Eighteen sixty seven അല്ലേ? എപ്പോഴാണ് ഡോവർ ബീച്ച് പബ്ലിഷ് ചെയ്തത്? ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. പക്ഷേ ഇത് എഴുതിയത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണോ?
അല്ല, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നിലാണ് അല്ലെ എഴുതുന്നത്. എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒന്നിലാണ്. പബ്ലിഷ് ചെയ്തത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഏഴിലാണ്. Next, when was it written in? എപ്പോഴാണ് എഴുതിയത്? ഓക്കെ, ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്നാണ്. ആ പബ്ലിഷിങ്ങിന്റെ കൂടെ തന്നെ പഠിക്കേണ്ടുന്ന ഒരു പോയിന്റ് ആണ് കേട്ടോ. The next question, what country does the speaker see on the other side of the English Channel? നമ്മളുടെ സ്പീക്കർ ഈ ജനലിൽ നിന്നും അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ, ഇംഗ്ലീഷ് ചാനലിന്റെ അപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഏത് രാജ്യമാണ് അദ്ദേഹം കണ്ടത്? ഏതാണ്? ഫ്രാൻസ് ആണ് അല്ലെ? നമ്മളുടെ പോയത്തില് അതിനെ ഫ്രാൻസ് കോസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഏത് രാജ്യമാണ്? France coast, France coast. Then അടുത്തത്, name of the Greek playwright mentioned in the second stanza. രണ്ടാമത്തെ സ്റ്റാൻസയിൽ മെൻഷൻ ചെയ്യുന്ന ഗ്രീക്ക് പ്ലേ റൈറ്റ് ആരാണ്? ഏൻഷ്യന്റ് ഗ്രീക്ക് പ്ലേ റൈറ്റ് ആരാണ്? സെഫക്കിൾസ് ആണ്. ആ നദിയുടെ പേരെല്ലാവർക്കും ഓർമ്മയുണ്ടോ? എഗൻ സി അല്ലേ? സ്പെല്ലിംഗ് നോക്കണേ, A E G E A N, Aegean Sea ആണ് കേട്ടോ. Then what time of day does the poem takes place? ഈ പോയം നടക്കുന്ന സമയം എപ്പോഴാണ്? രാത്രിയാണ് അല്ലെ, നൈറ്റ് ആണ്. അതുകൊണ്ടാണല്ലോ സീ വളരെ എന്താണ്, കാമാണെന്നും ക്വയറ്റ് ആണെന്നും. പകലൊക്കെ ആണെങ്കിൽ ഡോവർ ബീച്ചിൽ എപ്പോഴും ഭയങ്കര ആളും തിരക്കും ബഹളവും ഒക്കെ ആയിരിക്കും. അപ്പൊ അവിടെ ഒരു കാം എന്നുള്ള ഒരു വേർഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്കല്ല, പോയറ്റിന് സ്പീക്കറിന് ഉപയോഗിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴാണ് ഈ പോയം നടക്കുന്നത് എന്നുള്ളത് മനസ്സിലായത്, രാത്രിയാണ്. അത് മാത്രമാണോ? കാം എന്നുള്ളത് വേർഡ് കൊണ്ട് മാത്രമാണോ നൈറ്റ്? അല്ല, മൂൺലിറ്റ് അല്ലേ? മൂൺ, മൂൺലിറ്റ് എന്നുള്ളത് മൂൺ എന്താണ് പ്രകാശിക്കുന്നു എന്നുള്ളതും ഒക്കെ ഈ മൂൺ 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 റിലേറ്റഡ് ആയിട്ടുള്ള വേർഡുകൾ. അപ്പോൾ മൂണിനെ നമ്മൾക്ക് കാണാൻ പറ്റുന്നത് എപ്പോഴാണ്? നൈറ്റ് ആണ്, രാത്രിയാണ് അല്ലെ? അപ്പോൾ ഈ കത്ത് അത് നടക്കുന്നത് എവിടെയാണ്? രാത്രിയാണ്. നടക്കുന്നത് എവിടെയാണ്? ഡോവർ ബീച്ചിലുള്ള ഡോവർ ബീച്ച്. ഏതെങ്കിലും എന്താണ് റൂമാകാം അല്ലെ, ഹോട്ടലോ അങ്ങനെ എന്തെങ്കിലും ഒരു സംഭവം. ആ റൂമാണ്. നമുക്കത് എവിടുന്ന് മനസ്സിലായി? വിൻഡോ എന്നുള്ള ടേമിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ സാധിച്ചു. അല്ലാണ്ട് ഈ മാത്യു അർണോൾഡ് ഈ പോയം എഴുതിയിട്ട് അതിന്റെ തുടക്കത്തില് പബ്ലിഷ് ചെയ്യുന്നതിന്റെ ഒരു ഫ്രണ്ട് പേജിലായിട്ട് ആമുഖമായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല. ഞാൻ ഡോവർ ബീച്ചിൽ പോയി എൻ്റെ ഭാര്യയോടൊപ്പം ഒരു റൂം എടുത്ത് എന്നിട്ട് ആ ജനലിൽ കൂടെ നോക്കി രാത്രിയായിരുന്നു എന്നല്ല. നമ്മൾ ആ വരികളിൽ നിന്നാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത്, വായിച്ചെടുക്കുന്നത്. Next question.
The poem Dover Beach is an example of. Dover Beach ഏത് കാറ്റഗറിയിൽ വരുന്നതാ? ഏത് ജോണറിൽ വരുന്നതാ? ഡ്രമാറ്റിക് മോണോലോഗ് ആണ്. മാത്യു അർണോൾഡിന്റെ ഡ്രമാറ്റിക് മോണോലോഗിൽ എന്നാണ് ഇതെന്ന് പറയുന്നത് ഡോവർ ബീച്ച്. ഡ്രമാറ്റിക് മോണോലോഗ് എന്താണ്? ഒരു സ്പീക്കർ അല്ലെ, അയാൾ ഇങ്ങനെ നിന്ന് എന്ത് ചെയ്യുന്നു? പറയുന്നു. അവിടെ സൈലന്റ് ആയിട്ടുള്ള എന്തുണ്ടാകും? ഓഡിയൻസ്. ഓഡിയൻസ് അവിടെ എന്തെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല. ഓഡിയൻസ് ആകാം, അതല്ലെങ്കിൽ ഒരു സിംഗിൾ ലിസണർ ആകാം. നമ്മളുടെ ഡ്രമാറ്റിക് മോണോലോഗില് ഡോവർ ബീച്ചില് നമ്മുടെ സ്പീക്കർ ആയിട്ടുള്ളത് ആരാണ്? മാത്യു അർണോൾഡ്. സ്പീക്കർ ആരാണ്? മാത്യു അർണോൾഡ്. ഇവിടുത്തെ ലിസണർ ആരാണ്? അദ്ദേഹത്തിന്റെ ബിലവഡ് അല്ലെ. ഇപ്പൊ ഡ്രമാറ്റിക് മോണോലോഗ് എന്താണെന്ന് നമുക്കറിയാം. ഇവിടെ സ്പീക്കറിൽ ഈ ഡ്രമാറ്റിക് മോണോലോഗിൽ സ്പീക്കർ ആണെന്നും ലിസണർ ആരാണെന്നുള്ളതും പഠിച്ചു വെക്കണം കേട്ടോ. Then next question, whom does the poet speaker address in the last stanza? ഇവിടെ പറയുന്നു whom does the poet, അതായത് സ്പീക്കർ. അപ്പൊ രണ്ടുപേരും ഇവിടെ ആരാണ്? ഒരേ ആളാണ് അല്ലെ, പോയറ്റ് സ്പീക്കർ. ചിലപ്പോ നമ്മളുടെ ഡ്രമാറ്റിക് മോണോലോഗിലെ സ്പീക്കേഴ്സ് എപ്പോഴും ആരായിക്കൊള്ളണമെന്നില്ല, പോയറ്റ് തന്നെ ആയിക്കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഡ്രമാറ്റിക് മോണോലോഗ് എപ്പോഴും പോയറ്റ് തന്നെ സ്പീക്കർ ആകണം എന്നുള്ളത് യാതൊരുവിധ നിർബന്ധവുമില്ല. നമ്മളുടെ യുലേ എന്താ പറയാ ആ യുലീസസ് അല്ലെ, എന്താണ് യുലീസസ് ആണ് അവിടുത്തെ സ്പീക്കർ എന്ന് പറയുന്നത്. ആൽഫ്രഡ് ലോർഡ് ടെന്നീസൺ ആണോ? അല്ല. അപ്പൊ അതുപോലെ ഇവിടുത്തെ പോയറ്റ് സ്പീക്കർ അഡ്രസ്സസ് ആരെയാണ് ലാസ്റ്റ് സ്റ്റാൻസയിൽ അഡ്രസ് ചെയ്യുന്നത്? His love. എങ്ങനെയാണ് തുടങ്ങുന്നത്? ഓ ലവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പൊ അങ്ങനെ നമുക്ക് അഡ്രസ് ചെയ്യാം. Okay, then next question, lay like the toss of a bright girdle is an example of. എന്താണ് ലൈക്ക് എന്ന് കണ്ടാൽ നമുക്ക് നിസ്സംശയം പറയാം അതെന്താണ്? സിമിലി. നിങ്ങൾ ഈ പോയറ്റിക് ഡിവൈസസ് നല്ലോണം ശ്രദ്ധിച്ച് പഠിക്കണം കേട്ടോ. കാരണം ഉറപ്പായിട്ടും ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് പോയറ്റിക് ഡിവൈസ് അല്ലെങ്കിൽ ലിറ്റററി ഡിവൈസ് അല്ലെങ്കിൽ ഫിഗർ ഓഫ് സ്പീച്ച് എന്നൊക്കെ നമ്മൾ വിളിക്കുന്നതായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ഇപ്പൊ മെറ്റഫോർ നമുക്ക് വ്യത്യാസം അറിയാം, സിമിലി നമുക്കറിയാം, പേഴ്സണിഫിക്കേഷൻ അറിയാം. ഇപ്പൊ ഒരു വരി തന്നിട്ട് അതിലത്തെ എന്താണ് നമ്മളിപ്പോ അത് പഠിച്ചിട്ടില്ലെങ്കിലും ആ വരികൾ കാണുമ്പോൾ നമുക്കത് എന്ത് ചെയ്യാൻ പറ്റണം? തിരിച്ചറിയാനായിട്ട് സാധിക്കണം. Then what feeling does the sound of waves bring? ഈ തിരമാലകളുടെ ശബ്ദം നമ്മളുടെ പോയറ്റ് അല്ലെങ്കിൽ സ്പീക്കറിലേക്ക് കൊണ്ടുവരുന്ന ഫീലിംഗ് എന്താണ്? സാഡ്നെസ് ആണ് അല്ലെ? എന്താണ്? സാഡ്നെസ്. അദ്ദേഹത്തിന് മാത്രല്ല സെഫക്കിൾസിനും എന്ത് തന്നെയായിരുന്നു? ഇതേ സെയിം സാഡ്നെസ് തന്നെ ആയിരുന്നു.
Dover Beach is located in which country? Dover Beach ഏത് രാജ്യത്താണ്? ഇംഗ്ലണ്ടിലാണ് അല്ലെ? ഇംഗ്ലണ്ട്. ഡോവർ ബീച്ച് ഏതിലാണ്? ഇംഗ്ലണ്ട്. നമ്മള് ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെയായിരിക്കാം M C Q, P Y Q അല്ലെങ്കിൽ എം സി ക്യൂലൊക്കെ വരുമ്പോ വരുന്നത്. കാരണം ഇതെല്ലാം എന്തുമായി ബന്ധമുള്ളതാണ്? നമ്മളുടെ പോയമായിട്ട്, നമ്മൾ എടുത്ത പോയവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എം സി ക്യൂസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് തോന്നരുത് ഇത് ടീച്ചർ ഒരിക്കൽ പറഞ്ഞതല്ലേ, ഇത് ഞങ്ങൾക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് പറഞ്ഞതല്ലേ എന്നുള്ളത് തോന്നരുത്. ഒരു റിപ്പീറ്റേഷൻ ഫീൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ ഒന്നുകൂടി അത് എന്ത് ചെയ്യുന്നു? നന്നായിട്ട് പഠിക്കുന്നു. Question answer M C Qs ഒക്കെ നിർബന്ധമായിട്ടും കാണുകയും പഠിക്കുകയും ചെയ്യണം. അഥവാ നമുക്ക് poem line by line explanation കേൾക്കാൻ പറ്റിയില്ല, സമ്മറി കാണാൻ പറ്റിയില്ലെങ്കിൽ ഈ എം സി ക്യൂ സെക്ഷൻ എങ്കിലും ഈ ക്ലാസ്സുകളെങ്കിലും നിർബന്ധമായിട്ടും കണ്ടിരിക്കണം. Next question, name of the sea that the Greek playwright is standing next to in the second stanza. ഏത് തന്നെയാണ്? ഏഗൻ സീ. ഒരുപാട് തവണ നമ്മൾ എന്ത് ചെയ്തതാണ്? റിപ്പീറ്റ് ചെയ്തതാണ്. ഞാനത് ആവർത്തിച്ച് പറയുന്നില്ല, നമ്മൾ പറഞ്ഞതുകൊണ്ട് തന്നെ. രണ്ട്, the poem published in which book? ഇതുവരെ നമ്മൾ പറയാത്ത ഒരു പോയിന്റ് ആണ്. ഡോവർ ബീച്ച്. ഡോവർ ബീച്ച് എന്ന് പറയുന്ന ഈ പോയം ഏത് ബുക്കിലാണ് പബ്ലിഷ് ചെയ്തത്? New poems. ഏതാണ് ആ ബുക്കിന്റെ പേര്? New poems. Publish ചെയ്ത ഇയർ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ? Eighteen sixty seven. New poem ആണ്. ഏതാണ്? Year eighteen sixty seven. What is the main theme of Dover Beach? Dover ബീച്ചിന്റെ മെയിൻ തീം എന്താണ്? Man, natural world and loss of faith. പലതരത്തിലുള്ള മെയിൻ തീമുകൾ നമുക്കിതിൽ കാണാം. മെയിൻ ആയിട്ട് എന്ത് തന്നെയാണ്? ലോസ് ഓഫ് ഫെയ്ത്ത് ആണ്. അപ്പം മനുഷ്യനെ കുറിച്ചും നാച്ചുറൽ വേൾഡിനെ കുറിച്ചും ലോസ് ഓഫ് ഫെയ്ത്തിനെ കുറിച്ചും നമുക്ക് തന്ന ഓപ്ഷനിൽ ഈ പറഞ്ഞ മാനും നാച്ചുറൽ വേൾഡും ലോസ് ഓഫ് ഫെയ്ത്തും ഉണ്ടായത് കൊണ്ടാണ് നമ്മൾ ഇതെടുക്കുന്നത്. ലോസ് ഓഫ് ഫെയ്ത്ത് അല്ലെങ്കിൽ എന്താ പറയുക, the conflict between faith and faithfulness, faithfulness ഇങ്ങനെയൊക്കെ വരാം. അപ്പൊ ഈ ഫെയ്ത്ത് എന്നുള്ള വേർഡും ഇതൊക്കെ ഉണ്ടെങ്കിൽ അത് എഴുതുക. ഓക്കെ, നമ്മുടെ ഓപ്ഷനിൽ മാൻ, നാച്ചുറൽ വേൾഡ്, അതുപോലെ തന്നെ എന്തുണ്ടായിരുന്നു? ലോസ് ഓഫ് ഫെയ്ത്ത്. അതുകൊണ്ടാണ് നമ്മൾ അത് എടുത്തത്. What does the faith sea of faith symbolise? Sea of faith എന്നുള്ളത് എന്താണ് സിംബലൈസ് ചെയ്യുന്നത്? റിലീജിയൻ ആണ് അല്ലെ? റിലീജിയസ് ഫെയ്ത്ത്, മതം, വ്യാപിച്ചു കിടന്നിരുന്ന മതം, മതത്തിലുള്ള വിശ്വാസം.
Next question, tone of Dover Beach ഏതാണ്? പെസിമിസ്റ്റിക് ആണ്. അതിന്റെ ടോൺ എന്താണ്? ഒപ്റ്റിമിസ്റ്റിക് ആണോ? അല്ല. എന്താണ്? പെസിമിസ്റ്റിക്. ഒരു കാം മെലൻകലി അവസ്ഥയിൽ നിന്നും ഒരു ഡെസ്പയറിംഗ് സ്റ്റേറ്റിലേക്ക് കൊണ്ടുപോകുന്നു. So it is pessimistic. Only from the long line of spray. What is the figure of speech? Only from the long line of spray. Long line ഇതായിരിക്കും ലോങ് ലൈൻ. ഇതില് ഏതാണ് എന്തെന്ന് പറയുന്നത്? ഫിഗർ ഓഫ് സ്പീച്ച് എന്ന് പറയുന്നത് എന്താണ്? അലിറ്ററേഷൻ ആണ് കേട്ടോ. ലോങ് ലൈൻ എന്ന് വെച്ച് കഴിഞ്ഞാല് അടുത്തടുത്ത രണ്ട് വാക്കുകൾ ഒരേ കൺസണന്റ് സൗണ്ടില് ആവർത്തിക്കുന്നു. സോ അതേതാണ്? Alliteration. Long line alliteration. Listen, you hear the grating roar. Listen, you hear, hear the grating roar. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാര്യയോട് പറയുന്നുണ്ട്, ആ ഗ്രേറ്റിംഗ് റോർ നിനക്ക് കേൾക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നു. ഇവിടെ ഉപയോഗിക്കുന്ന ഫിഗർ ഓഫ് സ്പീച്ച് ഏതാണ്? ഏതാണ് ഫിഗർ ഓഫ് സ്പീച്ച്? ഒനമറ്റോപ്പിയ ആണ്. ഒനമറ്റോപ്പിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? ഉള്ളതില് കൂടുതൽ എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നതിനെയാണ് എന്ത് പറയുന്നത്? ഒനമറ്റോപ്പിയ എന്ന് പറയുന്നത്. ഗ്രേറ്റിംഗ് റോർ, തിരമാലകൾ അങ്ങനെ ഭയങ്കര ശബ്ദം ഉണ്ടാക്കിയിട്ട് അരോചകമായിട്ടുള്ള ശബ്ദം ഉണ്ടാക്കിയിട്ടൊക്കെയാണോ വരിക? റോറാണോ? ഗർജനമാണോ? അല്ല. അപ്പൊ അത് ചെറുതായിരിക്കും, പക്ഷെ അതിനെതിരെ വലുതാക്കി എക്സാജറേറ്റ് ചെയ്ത് കാണിക്കുന്നതാണ് ഏതെന്ന് പറയുന്നത്? Onomatopoeia. Okay, then what place does the speaker compare the world to in the last three lines? അവസാന മൂന്ന് വരികളില് നമ്മുടെ സ്പീക്കർ ലോകത്തിനെ എന്തിനോടാണ് കംപ്ലൈ കമ്പയർ ചെയ്യുന്നത്? എ ഡാർക്ലിംഗ് പ്ലെയിൻ അല്ലെ? ഡാർക്ലിംഗ് പ്ലെയിൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാർക്ലിംഗ് എന്താണ്? ഡാർക്ക്, ഡാർക്ക് പ്ലേസിനോട്. അപ്പൊ ലോകത്തിനെ എന്തിനോടാ കമ്പയർ ചെയ്യുന്നത്? Darkling plain. Then next, the poem Dover Beach is divided into dash sections. ആദ്യമേ തന്നെ നമ്മൾ പറഞ്ഞു തുടങ്ങിയതാണ് ഡോവർ ബീച്ച് എത്ര സെക്ഷൻസ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്? നാല് സെക്ഷൻസ് ആണ്, അല്ലെങ്കിൽ നാല് സ്റ്റാൻസാസ് ആണ് അല്ലേ? പതിനാല് വരികളുള്ള ആദ്യ സ്റ്റാൻസയും ആറ് വരികളുള്ള രണ്ടാമത്തെ സ്റ്റാൻസയും എട്ട് വരികളുള്ള മൂന്നാമത്തെ സ്റ്റാൻസയും ഒൻപത് വരികളുള്ള നാലാമത്തെ സ്റ്റാൻസയും മൊത്തം മുപ്പത്തിയേഴ് വരികളുള്ള dramatic monologue. Who said poetry at bottom is the criticism of life? Who said poetry at bottom is the criticism of life എന്ന് പറഞ്ഞത് ആരാണ്? മാത്യു അർണോൾഡ് ആണ്. നമ്മൾ അതിവിടെ ഉൾപ്പെടുത്താനുള്ള കാരണം എന്തായിരിക്കും? ആ ഒരു ചോദ്യം നമ്മളുടെ ഡോവർ ബീച്ചുമായിട്ട് റിലേറ്റഡ് അല്ല, പക്ഷെ ആരുമായി റിലേറ്റഡ് ആണ്? അതിന്റെ ഓതറായിട്ടുള്ള മാത്യു അർണോൾഡുമായിട്ട് റിലേറ്റഡ് ആയതുകൊണ്ടാണ് നമ്മൾ അതിവിടെ ഉൾപ്പെടുത്തിയത്. ആരാണ് പോയട്രി അറ്റ് ബോട്ടം എന്ന് പറയുന്നതാണ്? പോയട്രി എന്ന് പറയുന്നത് എന്താണ്? ലൈഫിന്റെ ക്രിറ്റിസിസം ആണ് എന്ന് പറഞ്ഞത് ആരാണ്? മാത്യു അർണോൾഡ് ആണ്. അദ്ദേഹം ശരിക്കും ഈ ഒരു പോയത്തിലും എന്ത് തന്നെയാണ് ചെയ്തത്? ലൈഫിനെ ക്രിട്ടിസൈസ് ചെയ്യുക തന്നെയാണ് ചെയ്തത്. Then the literary device used when the continuous movement of the sea waves is attributed to the eternal note or sadness. ഇവിടെ നമ്മളുടെ പോയറ്റ് അല്ലെങ്കിൽ സ്പീക്കർ ഈ സീയുടെ ഒരു കണ്ടിന്യൂസ് മൂവ്മെന്റ്, സീ വേവ്സിന്റെ കണ്ടിന്യൂസ് മൂവ്മെന്റ് അല്ലെ, എബ് ആൻഡ് ഫ്ലോ, ആ ഒരു കണ്ടിന്യൂസ് മൂവ്മെന്റ്സ് നമ്മളുടെ ജീവിതത്തിലുള്ള എറ്റേണൽ not അല്ലെങ്കിൽ സാഡ്നെസ്സിനോട് കമ്പയർ ചെയ്തിരിക്കുകയാണ് അല്ലെ. അതിവിടെ ഉപയോഗിച്ചിരിക്കുന്ന ലിറ്റററി ഡിവൈസ് ഏതാണ്? പാത്തറ്റിക് ഫാലസി ആണ്. ഏതാണ്? Pathetic fallacy. Pathetic fallacy അതായത് ഒരു സാഡ്നെസ് അല്ലെ, അതിനോടൊക്കെ എന്ത് നടക്കുമ്പോൾ കമ്പാരിസൺ ചെയ്യുമ്പോൾ. The first stanza of Dover Beach പതിനാല് വരികളാണ്. സംശയമില്ല, എത്ര വരികളാണ്? പതിനാല്. Then ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ, പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ളതാണ്. Who said of Shelley he is a beautiful and ineffectual and angel beating in the world his luminous writings in wings in vain? അപ്പോ ഷെല്ലിയെ കുറിച്ച് ആരാണ് ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞത്? മാത്യു അർണോൾഡ്. ഷെല്ലി എന്ന് പറയുന്നത് എന്താണ്? ബ്യൂട്ടിഫുൾ ഇൻഎഫെക്ച്വൽ ആയിട്ടുള്ള ഒരു ഏഞ്ചൽ ആണ്. അദ്ദേഹം എന്താണ് ചെയ്യുന്നത്? Beating in the world his luminous world world ആണ്, ലൂമിനസ് വിങ്സ് ഇൻ വെയിൻ അല്ലേ. അദ്ദേഹം അദ്ദേഹത്തിന്റെ ചിറകുകളൊക്കെ ഇങ്ങനെ വീശി പറക്കുന്നു എന്നൊക്കെ പറഞ്ഞത് ആരാണ് എന്നുള്ളതാണ്. ആരാണ് പറഞ്ഞത്? മാത്യു അർണോൾഡ് ആണ്. എന്തുകൊണ്ട് ഈ ചോദ്യം? It's related to the author of Dover Beach. അപ്പൊ നമുക്ക് വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.